കുപ്പി ഭൂതം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ പീറ്റർ ചക്കരപ്പാടാണ്. അപ്പൊ നമ്മുടെ കുപ്പി ഭൂതം ഇന്ന് റിലീസ് ആവണ്ട. അപ്പോൾ എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഓഗസ്റ്റ് 2-ാം തീയതിയാണ് റിലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ പരസ്യം കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞു അത് എത്രയും പെട്ടെന്ന് റിലീസാക്കി റിലീസാക്കെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടു. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് റിലീസാക്കാണ്. അതിക്ക് മുന്നേ രണ്ട് വാക്ക്. നമ്മളിത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് സാധാ മൊബൈലിലാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എഡിറ്റ് ചെയ്തിരിക്കുന്നത് മൊബൈലിൽ തന്നെയാണ്. അപ്പൊ അതിൻ്റെതായ കുറവും കുറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാവരും ക്ഷമിക്കുക. നമ്മളെ വരും ആഴ്ചകളിലൊക്കെ കുറച്ചുകൂടെ നന്നാക്കാൻ നോക്കാം. ഓക്കെ. അപ്പോൾ ഈ കുപ്പി ഭൂതം എന്ന ക്യാരക്ടർ മാത്രമല്ല ഇതിനകത്തുള്ളത്. ഇതിനകത്ത് ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. കാലഭേദം എന്ന നാടകത്തിലെ ഒരുപാട് ആളുകൾ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ പ്രേതങ്ങളുടെ ഒരു ആഘോഷപരമാണ്. പ്രേതങ്ങളാണ് കേട്ടോ ഒരുപാട്. കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടിയുള്ള കുറെ പ്രേതങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ പേടിക്കണോ പേടിക്കേണ്ടത് നിങ്ങൾ തീരുമാനിക്കുക. തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ.
എന്തൊരു സാധനം, പുക പോലെ ഇരിക്കണ്ടല്ലോ.
എന്നെ ഒന്ന് തുറന്നു വിടൂ, വേഗോട്ടെ, എന്നെ ഒന്ന് തുറന്നു വിടൂ യജമാനേ, എന്നെ തുറന്നു വിടൂ, എന്നെ തുറന്നു വിടൂ. പേടിക്കണ്ട, പേടിക്കണ്ട. എന്നെ പുറത്തിറക്കിയാൽ നിനക്ക് എന്ത് സഹായം വേണേലും ഞാൻ ചെയ്യാം. എന്നെ ഒന്ന് വേഗം പുറത്തിറക്കൂ.
അയ്യോ,
പേടിക്കണ്ട, വാ, ഇങ്ങടുത്തു വാ.
നീ ആരാണ്?
പേടിക്കണ്ട, വാ, അടുത്തു വാ.
നിന്നെ തുറന്നു വിട്ടിട്ട് നിനക്ക് എന്നെ കൊല്ലാൻ വേണ്ടിട്ടല്ലേ?
നീ എന്തു പറഞ്ഞാലും ഞാൻ ചെയ്തു തരാം.
ഞാൻ എന്തു പറഞ്ഞാലും ചെയ്യൂ.
എന്തു പറഞ്ഞാൽ ഞാൻ ചെയ്യും. യജമാനനെ പുറത്തിറക്കൂ, എങ്കിലെനിക്ക് ശക്തി വരൂ.
ഉറപ്പാണോ? ഓക്കെ, എങ്കിൽ ഞാൻ തുറന്നുതരാം. വാ വാ. പേടിക്കണ്ട, കുപ്പിഭൂതമാണ് ഞാൻ, പേടിക്കണ്ട. നിന്നെ കാണുമ്പോ എനിക്ക് പേടിയാവാ.
പേടിക്കണ്ട.
ഞാൻ നിന്നെ തൊട്ട് നോക്കട്ടെ.
തൊട്ടോളൂ, തൊട്ടോളൂ. തൊട്ടോളൂ. വിശ്വാസമായില്ലേ?
ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്യോ?
ആ, നിനക്ക് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം.
എല്ലാരും പറയുന്നു ഞാനൊരു മന്ദബുദ്ധിയാണ്.
പറയൂ. ആ കാര്യം ഞാനേറ്റു. നിനക്ക് നല്ല ബുദ്ധി വരട്ടെ.
എനിക്കിപ്പോ കുറെ പണം വേണമെന്ന് പറഞ്ഞാൽ തരാൻ പറ്റുമോ?
ഉറപ്പുമിട്ടു. പണം വേണമെങ്കിൽ പണം തരാം, സ്വർണം വേണമെങ്കിൽ സ്വർണം തരാം.
എനിക്കൊരാളെ കൊല്ലണം എന്ന് പറഞ്ഞാലോ?
നിനക്കൊരാളെ കൊല്ലണോ? ഞാനേറ്റു.
എനിക്കൊരാളെ കൊല്ലണം.
യജമാനെ, പറഞ്ഞോളൂ.
നീ എങ്ങനെ ഇതിനുള്ളിൽ വന്നു?
എന്നെ ഈ കുപ്പിയിലടച്ചത് കാഞ്ചിയമ്മയാണ്. കാഞ്ചിയമ്മയും കൂട്ടരും.